സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കട ധർണാ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി വി ജോയ് പൂവൻ നിൽക്കുന്നതിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോയുടെ ഗോഡൌണിലേക്കും സപ്ലൈകോയുടെ ഗോഡൌണിൽ നിന്ന് കടകളിലേക്കും അരിയും സാധനങ്ങളും എത്തിക്കുന്ന കരാറുകാർക്ക് 1 കോടി രൂപ, 100 കോടി രൂപയിലധികം അവർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. അതൊക്കെ സിപിഎമ്മിന്റെ, സിപിഐയുടെ അനുഭാവികളായിട്ടുള്ള ആളുകളാണ്. അപ്പൊ കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ടായപ്പോൾ അവര് ഈ തൊഴിലൊക്കെ നിർത്തിവെച്ചു. അവര് നിർത്തിവെച്ചപ്പോ അവർ സാധനങ്ങൾ കയറ്റിയിറക്കുന്ന, എത്തിക്കുന്ന പണി അവർ നിർത്തി. അവരെ നിർത്തിയപ്പോ നമ്മുടെ റേഷൻ കടകൾ കാലിയായി. അപ്പൊ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടായാൽ സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? സർക്കാർ ചെയ്യേണ്ടത് കരാറുകാരുമായി വിളിച്ച് ചർച്ച ചെയ്യണം. അവർക്ക് കുറെയെങ്കിലും രൂപ കൊടുക്കാനായിട്ട് തയ്യാറാവണം. അതല്ലെങ്കിൽ ആ കരാറുകാരുടെ പേരിൽ നടപടിയെടുക്കണം. പകരം സംവിധാനത്തെ കുറിച്ച് ആലോചിക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോറോയ് പന്നാറ്റിൽ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, UDF നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി പുളിമാൻതുണ്ടം, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, പ്രഥമ മുനിസിപ്പൽ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ വിഷ്ണു ചെമ്പണ്ടവള്ളി, ജോൺസൺ തീയാട്ടുപറമ്പിൽ, ആർ രവികുമാർ, ഡൊമിനിക് ജോജോ പാലമറ്റം, സബീർ തായ്മടം, ശശി മുണ്ടക്കൽ, ഐസക് പാടിയം, ജെയ്സ് കട്ടച്ചിറ, സജീവ് അബ്ദുൽ ഖാദർ, സി എസ് സലീം, അനിൽ മത്തായി തുടങ്ങിയവർ പ്രസംഗിച്ചു.